ഞാൻ ഡോക്ടർ ജയരാമൻ. ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് കുട്ടികളുടെ വളർച്ചാക്രമങ്ങളെ പറ്റിയിട്ടാണ്. ഒന്ന്, ഈ കുട്ടികളുടെ വളർച്ച എന്ന് പറഞ്ഞാൽ അതിൽ രണ്ട് തരം വളർച്ചയുണ്ട്. ഒന്ന് ശാരീരികമായ വളർച്ചയുണ്ട്, അതായത് കുട്ടിയുടെ വെയിറ്റ് കൂടുക, ലെങ്ത് കൂടുക. അതിന് പുറമെ നമ്മൾ മറ്റ് ഓരോ കഴിവുകൾ അറ്റൈൻ ചെയ്യുക. അതായത് വളർച്ചയുടെ നാഴികക്കല്ലുകൾ എന്ന് പറയുമ്പോൾ ഒരു കുട്ടി ജനിച്ച് വീഴുമ്പോൾ ഈ കുട്ടിക്ക് ആകെ കിടക്കാൻ മാത്രമേ പറ്റുള്ളൂ. അത് കഴിഞ്ഞൊരു മാസം കഴിയുമ്പോഴേക്കാണ് നമ്മൾ കുട്ടി ചിരിക്കാനൊക്കെ തുടങ്ങുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഇരിക്കാൻ തുടങ്ങും, കുറച്ച് കഴിഞ്ഞാൽ അല്ല കവിഴാൻ തുടങ്ങും, ഇരിക്കാൻ തുടങ്ങും, അങ്ങനെ ഓരോ മൈൽ സ്റ്റോൺസ് ഉണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ളൊരു ചെറിയ വിവരണമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഒന്ന്, സാധാരണ നമ്മളൊരു മാസം തികഞ്ഞ് പ്രസവിക്കുന്ന കുട്ടി പ്രസവിക്കുമ്പോഴത്തെ ആവറേജ് വെയിറ്റ് ഒരു 3 കിലോ ഉണ്ടാവും, ലെങ്ത് ഒരു 50 സെൻറ്റിമീറ്റർ ഉണ്ടാവും. ഇത് നമ്മളൊരു 5 മാസം കഴിയുമ്പോഴേക്ക് അത് ഇരട്ടിയായിട്ട് വരും. അതായത് 3 കിലോ ജനിച്ച കുട്ടി യൂഷ്വലി ഒരു 6 കിലോൻ്റെ അടുത്ത് വെയിറ്റ് വരും. അത് ഒരു വയസ്സാകുമ്പോഴേക്ക് it becomes 3 times, that is around 9 kilos. അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ആദ്യത്തെ ഈ 3 മാസം അല്ലെങ്കിൽ 5 മാസം ഉണ്ടായിരുന്ന സ്പീഡിലുള്ള വളർച്ച പിന്നീട് വരുന്നില്ല. അപ്പോൾ പലപ്പോഴും എന്താ വരിക വെച്ചാൽ ഇവർ എല്ലാ മാസവും വെയിറ്റ് നോക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പരിഭ്രമിച്ചിട്ട് വരുന്നതാ, ഈ ഒരു മാസം ആകെ 100 ഗ്രാമേ കൂടിയിട്ടുള്ളൂ, ഇതിന് മുമ്പത്തെ മാസമൊക്കെ 300 ഗ്രാം കൂടിയിരുന്നു, അല്ലെങ്കിൽ 500 ഗ്രാം കൂടിയിരുന്നു. അപ്പോൾ ഈ ഒരു വളർച്ചാക്രമം ഇങ്ങനെയാണ് വരുന്നത്. പ്രസവിച്ച ഉടനെ നമുക്ക് ആദ്യത്തെ ഒരു 3 മാസം ആവറേജ് ഒരു ദിവസം തന്നെ ഒരു 30 ഗ്രാം വരെയൊക്കെ കൂടും. ആഴ്ചയിലൊരു ഒരു മാസം കൊണ്ടൊരു 500-600 ഗ്രാം വരെ കൂടും. 3 മാസമാകുമ്പോഴേക്ക് വെയിറ്റ് ഇരട്ടിയാവും, 5 മാസമാകുമ്പോഴേക്ക് ഇരട്ടിയാവും, ഒരു വയസ്സാകുമ്പോഴേക്ക് അത് 3 ടൈംസ് ആവും. അപ്പോൾ ഈ ക്രമത്തിൽ വരുമ്പോൾ ക്രമത്തിലൊരു വേഗത കുറവ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പോൾ അതേ കുറവ് നമ്മൾ മാസം മാസം നോക്കുമ്പോഴുണ്ടാവും, അതിൽ പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല. അതേമാതിരി തന്നെ നമ്മൾ പ്രധാനപ്പെട്ട ചില മൈൽ സ്റ്റോൺസ്, ചില മൈൽ സ്റ്റോൺസ് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു വയസ്സിൽ പറയാറുണ്ട്. ഒന്ന്, ഒരു മാസമാകുമ്പോഴേക്ക് കുട്ടി ചിരിക്കണം. അത് മുഖത്ത് നോക്കി ചിരിക്കുകയല്ല, സംതിങ് ലൈക്ക് സോഷ്യൽ സ്മൈൽ, വെറുതെ ചിരിക്കുക. ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൈൽ സ്റ്റോണാണ്. ഈ സോഷ്യൽ സ്മൈലിന് താമസം വരുന്ന കുട്ടികൾക്ക് പലപ്പോഴും അവരുടെ വളർച്ചയിൽ കുറവ് കാണാറുണ്ട്. അതേമാതിരി തന്നെ ഒരു വളരെ നന്നായിട്ട് കുട്ടി കവിഴണമെന്നുണ്ടെങ്കിൽ 6 months ആവും. അതോടൊപ്പം തന്നെ ഒരു കയ്യിൽ കൊടുത്തൊരു സാധനം മറ്റേ കയ്യിലേക്ക് കൊടുക്കുക, മറ്റേ കയ്യിലേക്ക് മാറ്റുക, ഇതൊരു വളരെ 6 മാസത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൈൽ സ്റ്റോണാണ്. ഏതാണ്ട് ഒരു 10 മാസമാകുമ്പോഴേക്ക് കുട്ടി ഇരിക്കണം നിർബന്ധമായിട്ട്. 9 മാസം മുതൽ 10 മാസത്തിനുള്ളിൽ കുട്ടി ഇരിക്കാൻ തുടങ്ങണം. ഒരു വയസ്സാകുമ്പോൾ കുട്ടി പിടിച്ചു നിൽക്കാനെങ്കിലും തുടങ്ങണം. അപ്പോൾ ഈ 4 മൈൽ സ്റ്റോൺസ് ആണ് നമ്മൾ വളർച്ചയുടെ പ്രധാനപ്പെട്ട 4 നാഴികക്കല്ലുകളായിട്ട് പറയും. അതായത് ഒരു മാസത്തിൽ കുട്ടി ചിരിക്കാൻ തുടങ്ങണം, 6 മാസം ആകുമ്പോഴേക്കും ഇരിക്കാൻ തുടങ്ങണം, അല്ല കവിഴാൻ തുടങ്ങണം. 10 മാസമുള്ള കുട്ടി ഇരിക്കണം, 1 വയസ്സുള്ള കുട്ടി പിടിച്ച് നിൽക്കണം. ഈ ഡിലേ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണിച്ച് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് നോക്കുന്നത് നന്നായിരിക്കും. എന്നാൽ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കുട്ടി മാസം തികയാതെ പ്രസവിച്ചൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അതിന് ആനുപാതികമായിട്ടുള്ളൊരു സ്ലോനെസ് കുട്ടിയുടെ വളർച്ചയിൽ കാണും. അതിൽ പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതുമാതിരി കുട്ടികളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ പറ്റിയിട്ടുള്ള കൂടുതൽ വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായിട്ടത് ഷെയർ ചെയ്യുക.